ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വൈകുന്നേരം കുറച്ച് ചേമ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേമ്പൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഞങ്ങളെ നാട്ടിൽ അങ്ങാടിയിലൊക്കെ ഒന്ന് പോയപ്പം ചേമ്പ് കണ്ടപ്പം വാങ്ങിയതാട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ വാങ്ങി കൊണ്ടുവന്ന്. കൂടുതൽ എനിക്കും അമ്മയ്ക്കും നല്ല ഇഷ്ടമാണ്, മക്കൾക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. കുറച്ച് വലുതും ബാക്കി ഫുള്ള് ചെറുതുമാണ്. അപ്പോൾ പെട്ടെന്ന് നന്നാക്കി എടുക്കാറിന് അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ. എന്നാലും വേഗം തൊലിയൊക്കെ ഒന്ന് വരണ്ടാണ്. തൊലിയൊന്നും വരണ്ടാതെ വേണമെങ്കിൽ പുഴുങ്ങാട്ടോ. നല്ലോണം വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് പുഴുങ്ങിയെടുക്കുക. വെന്തതിന് ശേഷം നമുക്ക് തൊലി അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ളൂ. പക്ഷേ ഞാൻ വിചാരിച്ചെന്ന് ഇങ്ങനെ ചെയ്യാം, ക്ലീൻ ചെയ്തിട്ട് പുഴുങ്ങുക, അതല്ലേ എളുപ്പം. എന്നാൽ പിന്നെ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തിന്നാലോ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒന്ന് തന്നെ നന്നാക്കി അത് നല്ലോണം വൃത്തിയാക്കി കഴുകിയതിൻ്റെ ശേഷമേ വേറെ ഒന്നും എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ വേഗം എല്ലാം ഒന്ന് ഫ്രഷാക്കി എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കണം. ചേമ്പൊക്കെ വെന്തിട്ടാൻ കുറേ പ്രയാസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പത്താണ് എല്ലാ പരിപാടിയും, കാരണം ഗ്യാസ് കഴിഞ്ഞിട്ട് കുറേ ആയി. അപ്പോൾ ഞാൻ എല്ലാം അടുപ്പത്ത് തന്നെയാണ് അപ്പോൾ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ രാവിലത്തെ കണലും കാര്യങ്ങളൊന്നും അടുപ്പത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പുതിയതായിട്ട് തീയൊക്കെ കത്തിക്കുന്നുണ്ട്. ഓലക്കൊടി വെച്ച് ഒന്ന് തീ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ആ പരിപാടിയിലാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം അവിടെ കുടത്തിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒഴിച്ചു കൊടുത്ത വെള്ളം തികയില്ല. അപ്പോൾ ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അത്യാവശ്യത്തിനുണ്ട്. 2 കിലോ ചേമ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 കിലോ 100 രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ചേമ്പ് വാങ്ങാമെന്ന് വിചാരിച്ച്. എപ്പോഴേലും അങ്ങനെയൊക്കെ ഒരു ലക്കിക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലാത്ത സമയമൊക്കെ നല്ല വിലയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല ആഗ്രഹവുമാണ് ഇത് തിന്നാനായിട്ട്. അതുകൊണ്ട് ഞാനൊന്നും നോക്കിയില്ല, വാങ്ങി. അപ്പോൾ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായതുകൊണ്ടേ പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ വാങ്ങിയതാ, എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഡലി ചെമ്പിലാണ് കേട്ടോ പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ തീയൊന്ന് സ്ട്രോങ് ആക്കി കത്തിക്കണം. ആദ്യം ഈ ഓലക്കൊടിയൊക്കെ ഒന്ന് തീ പിടിച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ടോ. വലിയ കട്ടിയുള്ള വിറകൊന്നുമില്ല. നമ്മളിപ്പം ചേരിയൊക്കെ കത്തിച്ചിട്ടാണ് എല്ലാ സംഭവം ഉണ്ടാക്കുന്നത്. വിറകൊക്കെ കഴിഞ്ഞു കേട്ടോ. കാര്യം പറയാച്ചാൽ വിറകിനൊക്കെ ഭയങ്കര ക്ഷാമമാണ്. എല്ലാം പൈസ കൊടുത്ത് തന്നെ വാങ്ങണം. ഇപ്പം കുറേ ആയിട്ട് വിറകൊക്കെ വാങ്ങലില്ല. ചേരി കുറേ വാങ്ങിയതുണ്ടായി, അത് മാത്രമാണ് ഇപ്പോൾ കത്തിച്ചു കൊടുക്കണത്. അപ്പോൾ അത് അടുപ്പത്തൊക്കെ വെച്ചിട്ട് ഞാനിതാ ഒന്ന് ഈസി കുക്കുണ്ട്, അതിൻ്റെ മുകളിൽ പാല് വെച്ചതാണ്. അമ്മ ചായക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. പക്ഷേ അമ്മയ്ക്ക് വൈകുന്നേരം ഹോർലിക്സ് ഉണ്ടാക്കി കുടിക്കും കേട്ടോ. അമ്മ ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ കുടിക്കണോണ്ട് അമ്മയ്ക്ക് പാല് ഏൽപ്പിച്ചിട്ടുണ്ട് വീടിൻ്റെ അടുത്ത് തന്നെ. അവിടുന്ന് പാല് മോൻ പോയി വൈകുന്നേരം വാങ്ങിക്കൊണ്ടുവരും. അല്ലെങ്കിൽ അമ്മ പണി കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങും. അത് അമ്മ കുറച്ച് ഹോർലിക്സ് ഇട്ടിട്ട് കുടിക്കും. ഞങ്ങൾക്ക് ചായയും ആക്കും കേട്ടോ. കൂടുതലൊന്നും ഉണ്ടാവില്ല, എന്നാലും അമ്മ അതിൽ നിന്ന് കുറച്ചൊക്കെ ഞങ്ങൾക്കും ചായക്ക് വേണ്ടി തരും. പക്ഷേ ഇന്ന് ഞാൻ അമ്മനോട് പറഞ്ഞു അത് മൊത്തം ഹോർലിക്സ് ഇട്ടാളി, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ കട്ടൻ കുടിച്ചോളാം പറഞ്ഞു. ഞങ്ങളെന്ന് പറയാനൊന്നുമില്ല, ഞാനും നന്ദു അബിയുള്ളൂ. അനീഷേട്ടൻ വയനാട്ടിലാണല്ലോ.
അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള കട്ടൻ ചായ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മ അമ്മയ്ക്ക് വേണ്ട പാല് കാച്ചുണ്ട്. അതിൽ നമ്മൾ ഹോർലിക്സിൻ്റെ പൊടീൻ്റെ പാക്കറ്റാട്ടോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളത്. അതൊരു രണ്ടെണ്ണം അമ്മ അതിലിടും. എന്നിട്ട് അമ്മയ്ക്ക് ആവശ്യമുള്ളത് അമ്മ കുടിക്കും. ബാക്കി അമ്മ അവിടെ നന്ദുമോൾക്കോ അബിക്കോ വേണ്ടിയിട്ട് അവിടെ വെക്കും. അതിലാർക്കത് കൂടുതൽ ഇഷ്ടമുള്ള വെച്ചാൽ ഒരു കുടിക്കും. അധികം അബി കുടിക്കില്ല. നന്ദുമോൾക്കാണ് ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര താല്പര്യം. അപ്പോൾ ഞാൻ എന്തായാലും കട്ടൻ ചായയാണ്. കട്ടൻ ചായ മധുരമിട്ടതും ചേമ്പും തിന്നാൻ നല്ല രസമാണല്ലോ. പക്ഷേ ഞാൻ ഈ ചേമ്പ് വാങ്ങി പുഴുങ്ങണതൊന്നും അമ്മയ്ക്ക് അറിയില്ലല്ലോ. അമ്മ പണി കഴിഞ്ഞ് വരാൻ കുറച്ച് നേരം വൈകി. അമ്മ വരുമ്പോൾ കുറച്ച് പഴവും പിന്നെ പൊരിച്ചാട, നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടണ പൊരിച്ചാടയില്ലേ, അമ്മ അതൊക്കെ ആയിട്ടാട്ടോ കൂട്ടുകാരെ വന്നത്. എന്തെങ്കിലും ഉണ്ടാവുമ്പോഴോ എല്ലാം ഉണ്ടാവും, ഒന്നുമില്ലെങ്കിലോ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ്. ഇന്ന് ഉണ്ടായി നോക്കിയപ്പോൾ എല്ലാ സാധനങ്ങളുണ്ട്. ചില ദിവസങ്ങൾ നമുക്ക് വൈകുന്നേരം ചായക്കൊന്നും ഒന്നും ഉണ്ടാവില്ല. ഒന്നാമത് കാരണം അനീഷേട്ടൻ ഇവിടെ ഇല്ലാത്തതാണ് കേട്ടോ. അനീഷേട്ടൻ വയനാട്ടിലായ കാരണം ഡെയിലി വരാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വൈകുന്നേരത്തെ ചായക്കുടിയൊക്കെ ഇപ്പം വളരെ മോശമാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അതൊക്കെ ചൂടാറാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ പൊരിച്ച അടയും പഴവും അമ്മ വാങ്ങിയതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചേമ്പൊക്കെ നന്നാക്കി പുഴുങ്ങാൻ വെച്ചത്. പുഴുങ്ങാൻ 5 മണി 5:30 ആകുമ്പോൾ എങ്ങാനും വച്ചിട്ടുണ്ട്. ഇതുവരെ വെന്തിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. കാരണം ഒന്നാമത് വിറകിൻ്റെ പ്രശ്നമാണ്. ഗ്യാസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഗ്യാസുമ്മൽ വെക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ അതും ഇല്ല. പിന്നെ വിറകിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. എന്നാലും ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് അമ്മ പറഞ്ഞു ഇപ്പം അതവിടെ കിടന്ന് വെന്തോട്ടെ, ഇപ്പം വന്ന് ഇത് തിന്നോന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ കട്ടൻ ചായയും പഴവും തിന്നാന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ബാക്കി പണികളൊക്കെ നോക്കാമല്ലോ. തീ നല്ല സ്ട്രോങ് ആയിട്ട് കത്തണ തീയാണെങ്കിൽ നമുക്ക് ചേമ്പൊക്കെ വേഗം പുഴുങ്ങി കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. കഷ്ണം വിറകൊന്നുമില്ല, അതാണ് മെയിൻ പ്രശ്നം. ഒക്കെ വാങ്ങണം, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഞാനും അമ്മയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ അബി അവിടെ ഡ്രസ്സൊക്കെ മാറ്റുകയാണ്. ഓനിന്ന് ഒരു ചെറിയ വർക്കൊക്കെ ഉണ്ട് പോവാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ കൂട്ടുകാരെ 2 ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ ഇന്ന് ഇന്നെന്ന് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ചേമ്പൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയെന്ന് പറയാം. അപ്പം ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേമ്പ് കണ്ടിട്ട് എനിക്ക് സത്യമായിട്ട് കൊതിയായിട്ട് വയ്യ, ഇത് എപ്പോഴാണ് വേവുക വേവുക എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ഞാനീ നിൽക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ മുറിക്കുന്നുണ്ട് അമ്മ. മാന്തയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മാന്ത അമ്മ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എത്തുമ്പോഴേക്കും അമ്മ മുറിച്ച് കഴിഞ്ഞാണ്. അപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടി ഇതാ ബാക്കിൽ വെയിറ്റിങ്ങിലാണ്. ഈ പൂച്ചക്കുട്ടിക്ക് മീൻ മുറിക്കിനെ കണ്ട പിന്നെ യാതൊരു സ്വസ്ഥതയില്ല കേട്ടോ കൂട്ടുകാരെ. ഇങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും പാവം. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിൻ്റെ പരിശ്രമം എന്താണ് പറയുക, കാത്തിരിപ്പിൻ്റെ ഒടുക്കത്തിൽ നമ്മുടെ ചേമ്പ് വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് തിന്നണം, കാരണം ഇപ്പോൾ ഇത് തിന്നാൽ പോകുന്നും തോന്നില്ല. ഒരു പഴവും ചായയും കുടിച്ചിട്ടുമുണ്ട്, ഒരു അടയും തിന്നിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, കുറച്ച് കഴിയട്ടെ, ഒരു 7 മണിക്കാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഇത് നല്ലോണം ചൂടാറും ചെയ്തോളുമല്ലോ. ആ ഒരു സമാധാനത്തിൽ ഞാനിതൊക്കെ കയ്യിലോണ്ട് കോരിയെടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. മേശമ്മ കൊണ്ടുവച്ചാൽ ഫാൻ ഇട്ട് വെച്ചാൽ ചൂടാറുകയും ചെയ്തോളുമല്ലോ. അപ്പം ഞാനിത് തിന്നാനുള്ള ഭയങ്കര ആകാംക്ഷയിലാണ്. ഞങ്ങളിങ്ങനെ ഒരുപാട് ചേമ്പൊന്നും വാങ്ങലില്ല. എപ്പോഴെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ വലിയത് മൂന്നാലെണ്ണം നോക്കി വാങ്ങിയിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യൽ. ഇപ്പം ഞാൻ എന്തായാലും ഒരുപാട് വാങ്ങി. നമ്മളാഗ്രഹം അങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാട്ടോ എത്ര തോനെ വാങ്ങിയതും പുഴുങ്ങിയതും ഒക്കെ. ആർക്കൊക്കെയാ ഇഷ്ടം ആ എല്ലാവരും കൂടുതൽ കഴിക്കട്ടെ വിചാരിച്ച് ഞാനും അമ്മയും തന്നെയാട്ടോ സത്യം പറയുക ഇത് കൂടുതലും കഴിച്ചിട്ടുള്ളത്. ഞാൻ പിറ്റേന്നത്തേക്കും ബാക്കി ഉണ്ടായപ്പോൾ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടോ. പിറ്റേന്ന് രാവിലെ ഞാൻ ചായക്ക് ഇത് തന്നെയാട്ടോ കൂട്ടിയത്. അപ്പം നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ കഴിയുമ്പോൾ ഒക്കെ തീർക്കണം. കാരണം ഒരുപാട് നാളുകളൊന്നും നമുക്ക് ജീവിതമൊന്നുമില്ല. അതുകൊണ്ട് ആഗ്രഹിച്ചതെന്തും തിന്നണം, അതാണ് എൻ്റെ ഒരു പോളിസി. പറ്റുമെങ്കിൽ മാത്രം, നമ്മളെ കൊണ്ട് താങ്ങാവുന്നതാണെങ്കിൽ മാത്രം. അപ്പം ഞാൻ മേശമേലൊക്കെ കൊണ്ടുവച്ച് നല്ലോണം ആവി പറക്കുന്നുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നൊന്ന് ശരിയാവട്ടെ. അപ്പോഴേക്ക് നമുക്ക് മീനൊന്ന് പൊരിക്കണം. അമ്മ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് അതൊക്കെ മസാലയിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ അടുപ്പത്ത് തന്നെയാട്ടോ പരിപാടി. ഗ്യാസ് തീർന്നെന്ന് പറഞ്ഞല്ലോ, നമുക്കതൊന്നൊരു വിഷയമല്ല. വിറകുണ്ടോ കത്തിക്കാൻ, അടുപ്പത്ത് തന്നെയാണ് ഉഷാറായിട്ട് പണിയെടുക്കുക. കാരണം പെട്ടെന്ന് ചൂടാവും. അതുകൊണ്ട് അടുപ്പത്തെ കാര്യങ്ങൾ ടക്ക് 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 പറഞ്ഞ് പണി കഴിയും കേട്ടോ. എന്തായാലും ഗ്യാസൊക്കെ ഒന്ന് നിറയ്ക്കണം, ആയിട്ടില്ല, സമയമാവട്ടെ. അതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ. ഗ്യാസ് ഇന്ന് കഴിഞ്ഞ് വെച്ചിട്ട് നമുക്ക് ഇന്നൊന്നും നിറയ്ക്കാൻ പറ്റൂല. ഇപ്പോഴുള്ള അവസ്ഥയൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ് കൂട്ടുകാരെ, വേറൊന്നുമല്ല കേട്ടോ. നിറയ്ക്കണം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ മീനൊക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്, ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് മാന്ത പൊരിച്ചതും മാന്തക്കറിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാന്ത അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു മുളക് കറി ഉണ്ടാക്കണം, അതാണ് പ്ലാന്. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് ഗൈസ് അനീഷേട്ടൻ അന്ന് രാത്രി വന്നു കേട്ടോ. അപ്പോൾ പറയാതെയാണ് വന്നത്. കാരണം ശനിയാഴ്ച വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെള്ളിയാഴ്ചൻ്റെ അന്ന് തന്നെ വന്നു കേട്ടോ. ഇത് ഒരു വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും അനീഷേട്ടൻ അന്ന് വന്നും ചെയ്ത്. അപ്പോൾ പിന്നെ വേഗം ഒരു മാന്തക്കറി ഉണ്ടാക്കാം, മാന്ത പൊരിച്ചതും പിന്നെ ചേമ്പ് പുഴുങ്ങി വെച്ചതൊക്കെ ഉണ്ടല്ലോ. അനീഷേട്ടൊന്നും കഴിക്കാതൊക്കെയാണ് വന്നത്. അപ്പോൾ എന്തായാലും അനീഷേട്ടൻ ഇന്ന് ഉഷാർ തന്നെ. പൊരിച്ചാടയും പഴവും ചേമ്പും ഒക്കെ കൂട്ടിയിട്ട് അനീഷേട്ടനൊന്ന് ചായയൊക്കെ കുടിക്കാം. അനീഷേട്ടൻ പിന്നെ ചായയൊന്നും കുടിക്കില്ല, ചൂടുവെള്ളമോ അല്ലെങ്കിൽ കാപ്പിയോ ആണ് കുടിക്കുക. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ മാന്ത ഒരു മുളക് കറി ഉണ്ടാക്കുകയാണ്. മുളകും എല്ലാം ഇട്ടിട്ട് മല്ലിപ്പൊടി ഇടൂല കേട്ടോ, അതിനാണ് മുളക് കറി എന്ന് പറയുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. കാരണം ഈ കറിയൊക്കെ ഉണ്ടാക്കി കഴിയണമെങ്കിൽ തന്നെ കുറച്ച് സമയമാവും. കാരണം അടുപ്പ് തീ കത്താതെ കിടന്ന് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തീയൊന്ന് കത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു അങ്കലാപ്പിലൊക്കെയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി കഴിഞ്ഞു. കൂട്ടുകാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം, പറ്റുമെങ്കിൽ ഒന്ന് ചാനൽ ലൈക്ക് അടിക്കണം കേട്ടോ. ഓക്കെ.